സർദാർ പട്ടം കിട്ടിയ ഒരു മലയാളിയെ നമുക്ക് പരിചയപ്പെടാം. കാവാലം മാധവ പണിക്കർ എന്ന കെ എം പണിക്കർ ആധുനിക ഇന്ത്യയെ രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച മലയാളിയാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ അധ്യക്ഷനായിരുന്നു. ഇന്ത്യൻ ചരിത്ര കോൺഗ്രസിന്റെ അധ്യക്ഷത വഹിച്ച ആദ്യ മലയാളി. മാനവ സംസ്കാര ചരിത്രം രചിക്കാൻ യുനെസ്കോ തെരഞ്ഞെടുത്ത 8 പണ്ഡിതന്മാരിൽ ഏക ഏഷ്യക്കാരനായിരുന്നു. സ്വപ്രയത്നം കൊണ്ട് അദ്ദേഹം എത്തിയത് അമ്പരപ്പിക്കുന്ന പദവികളിലാണ്. നയതന്ത്രജ്ഞൻ, ഭരണതന്ത്രജ്ഞൻ, ചരിത്രകാരൻ, സാഹിത്യകാരൻ, പത്രാധിപർ തുടങ്ങിയ നിലകളിലെല്ലാം പ്രശസ്തനായ വ്യക്തിയാണ് സർദാർ കെ എം പണിക്കർ. പരീക്ഷയിൽ തോറ്റു മരിക്കാൻ തുടങ്ങിയ ഒരു വിദ്യാർത്ഥിയാണ് തന്റെ കാലഘട്ടത്തെ ആകെ സ്വാധീനിച്ച ഒരു വ്യക്തിയായി മാറിയത്. മാതൃഭാഷയ്ക്കും സാഹിത്യത്തിനും ഗണ്യമായ സംഭാവന നൽകിയ വിശ്വപൗരൻ കൂടിയായ പണിക്കർ 45 കൃതികൾ മലയാളത്തിലും 52 കൃതികൾ ഇംഗ്ലീഷിലുമായി രചിച്ചു. ദാവീദ് വിജയം ആട്ടക്കഥ. 6 വർഷം കൊണ്ട് എനിക്ക് എഴുതാൻ കഴിയാതിരുന്ന ഒരു ചരിത്രകൃതി അരമണിക്കൂർ കൊണ്ട് അദ്ദേഹത്തിന് എഴുതാൻ കഴിയും. കെ എം പണിക്കരെ പറ്റി വി കെ കൃഷ്ണമേനോൻ പറഞ്ഞതിങ്ങനെ: പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് രചിച്ച നോവലാണ് കേരള സിംഹം. ദോരശനി പുണർകാട്ട് സ്വരൂപം, പറങ്കി പടയാളി, ധൂമകേതുവിന്റെ ഉദയം, കല്യാണമൽ, താൻസി റാണിയുടെ ആത്മകഥ തുടങ്ങിയവ മറ്റ് നോവലുകളാണ്. Introduction to the Problems of Greater India, Malabar and the Portuguese, A History of Kerala, The Foundations of New India, An Autobiography തുടങ്ങിയവയാണ് ഇംഗ്ലീഷ് കൃതികൾ. പാർവതി, ദേവകി, മധു, ഹേമവതി, രാധ എന്നിവരാണ് കെ എം പണിക്കരുടെ മക്കൾ. കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ സംസ്ഥാന മന്ത്രിയുമായ എം എൻ ഗോവിന്ദൻ നായരാണ് ദേവകി പണിക്കരെ വിവാഹം കഴിച്ചത്. 1947 ആഗസ്റ്റ് 14-ന് അർദ്ധരാത്രിയിലാണ് ഇന്ത്യയുടെ അധികാര കൈമാറ്റം നിർവഹിക്കേണ്ടതെന്ന് ആദ്യമായി നിർദ്ദേശിച്ചത് പണിക്കരാണ്. ഓക്സ്ഫോർഡിൽ നിന്നും ബിരുദം നേടിയ ശേഷം പണിക്കർ അലിഗഡിലെ മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജിൽ പ്രൊഫസറായി ജോലിയിൽ പ്രവേശിച്ചു. 2 വർഷത്തിന് ശേഷം കോളേജ് അലിഗഡ് മുസ്ലിം സർവകലാശാലയായി രൂപാന്തരപ്പെട്ടു. എന്നാൽ വൈകാതെ പ്രൊഫസർ ഉദ്യോഗം രാജിവെച്ച് മദ്രാസിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന സ്വരാജ്യ എന്ന ഇംഗ്ലീഷ് പത്രത്തിന്റെ പത്രാധിപരായി. ദീനബന്ധു സി എഫ് ആൻഡ്രൂസിന്റെ നിർദ്ദേശപ്രകാരം പണിക്കർ ഗാന്ധിജിയെ കാണാൻ ബോംബെയിലേക്ക് പോയി.
സിഖ് ഗുരുദ്വാരകളുടെ നിയന്ത്രണം നേടിയെടുക്കുന്നതിനായി അകാലികൾ പ്രക്ഷോഭം നടത്തുന്ന കാലമായിരുന്നു അത്. ഇക്കാലത്ത് CHC cotton എന്ന ഇംഗ്ലീഷുകാരനായിരുന്നു തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് പ്രസിഡന്റ്. ഭരണകാര്യങ്ങളിൽ കാട്ടൺ നടത്തിയ അന്യായമായ ഇടപെടലുകൾ സംബന്ധിച്ച് തിരുവിതാംകൂറിലെ കാട്ടൻ ബാധ എന്ന ശീർഷകത്തിൽ പണിക്കരെഴുതിയ ലേഖനങ്ങൾ വലിയ ഒച്ചപ്പാടുകൾ സൃഷ്ടിച്ചു. ഫലമോ, അദ്ദേഹം പത്രാധിപ സ്ഥാനം രാജിവെച്ചു. 1928-ൽ പണിക്കർ കാശ്മീർ രാജാവായ സർ ഹരിസിംഹിന്റെ ഉപദേഷ്ടാവായി ചുമതലയേറ്റു. പിന്നീട് സ്റ്റേറ്റ് സെക്രട്ടറി പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. 1931-ൽ നരേന്ദ്രമണ്ഡലത്തിന്റെ കാര്യദർശിയായി. പിന്നീട് പട്യാലയിലെ വിദേശമന്ത്രിയായും ചുമതലയേറ്റു. പട്യാലയിലെ പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തിന് സർദാർ എന്ന ബഹുമതി നേടിക്കൊടുത്തത്. 1939-ൽ ബിക്കാനീറിലെ ദിവാനായി. 1946-ൽ ബിക്കാനീറിനെ പ്രതിനിധാനം ചെയ്ത് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായി. 1948-ൽ ചൈനയിലെ ആദ്യ ഇന്ത്യൻ സ്ഥാനപതിയായി. 1956-ല് ഫ്രാൻസിലെ ഇന്ത്യൻ അംബാസഡറായി നിയമിക്കപ്പെട്ടു. 1959-ൽ രാജ്യസഭാ അംഗമായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടുവെങ്കിലും പിന്നീട് ആ സ്ഥാനം ഉപേക്ഷിച്ച് കാശ്മീർ സർവകലാശാലയുടെ സ്ഥാപക വൈസ് ചാൻസലറായി. മൈസൂർ വൈസ് ചാൻസലറായിരിക്കെ ഒരു യോഗത്തിൽ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കവേ ഹൃദയാഘാതത്തിൽ 1963 ഡിസംബർ 10-ന് കെ എം പണിക്കർ അന്തരിച്ചു.